Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. Team A Amrita Vidyalayam Harippad, team B Chinmaya Vidyalayam Attukal. ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: ശ്രീരാമ കാര്യാർത്ഥം ലങ്കയിലേക്ക് പുറപ്പെട്ട വാനര സൈന്യത്തിന്റെ സൈന്യാധിപൻ ആരായിരുന്നു? A Neelan, B Angadan, C Hanuman, D Sugreevan. Your time starts now.
Option A Neelan.
Option A Neelan lock ചെയ്തു. ഉറപ്പാണോ?
അതെ.
അതെ. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: കടൽക്കര നിറഞ്ഞു നിന്ന സുഗ്രീവ സൈന്യത്തെ കണ്ടിട്ട് രാവണനോട് വിവരം പറയുന്ന ചാരൻ ആര്? A Suptagnan, B Rashmiketu, C Shardulan, D Dhumrakshan. Your time starts now.
Option C Shardulan.
Option C Shardulan lock ചെയ്തു. ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നു.
തോന്നുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. രാവണ നിർദ്ദേശപ്രകാരം പടനയിച്ചെത്തിയ വജ്രദംഷ്ട്രനെ നിഗ്രഹിച്ചത് ആരാണ്? A Angadan, B Dvividan, C Maindan, D Sugreevan. Your time starts now. ആരാണ്?
Option A Angadan.
Option A Angadan lock ചെയ്തു. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: മഹാവീരനായ രാമനെയും സൈന്യത്തെയും ഒറ്റയ്ക്ക് എതിരിടാമെന്ന കുംഭകർണന്റെ വാക്കിനെ നിരുത്സാഹപ്പെടുത്തുന്ന രാവണ സദസ്യനാര്? A Mahodaran, B Mahaparshwan, C Rabhasan, D Dijihvan. Your time starts now.
B Mahaparshwan.
ബി മഹാപാർശ്വൻ. ലോക്ക് ചെയ്തു. മോളുടെ മനസ്സിലും അതന്നെ പറയണമെന്നായിരുന്നോ? അതന്നെയായിരുന്നോ? ഓക്കെ, ശരി, നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് ചോദ്യം ടീം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്: മഹാവീരനായ രാമനെയും സൈന്യത്തെയും ഒറ്റയ്ക്കെതിരിടാമെന്ന കുംഭകർണന്റെ വാക്കിനെ നിരുത്സാഹപ്പെടുത്തുന്ന രാവണ സദസ്യനാരാണ്? എ മഹോദരൻ, സി രഭസൻ, ഡി ദിജുഹൻ.
ദിജിഹ്വൻ.
ഉറപ്പാണ്? അത് ഞാൻ ലോക്ക് ചെയ്യണോ? ലോക്ക് ചെയ്തു. എത്ര ആത്മവിശ്വാസം വേണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലോക്ക് ചെയ്തു. ഇതും വേറെ എന്തോ ആയിട്ടായിരുന്നു ഒരു സംശയം തോന്നിയിരുന്നത്?
മഹോദരൻ.
മഹോദരൻ. എന്നിട്ട് എന്താ അത് പറയാ ഇത് പറഞ്ഞ എന്തിനാ?
കൺഫ്യൂഷൻ.
കൺഫ്യൂഷൻ. ഞാൻ പറഞ്ഞു ഇത് ഇത്ര ബുദ്ധിമുട്ടുള്ള പേര് എന്തിനു വെറുതെ പറയണേന്ന്. ഓക്കെ, എനിവേ നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
ശരിക്കും മഹോദരനാണ് ഉത്തരം. നിങ്ങളുടെ ആ ഓപ്ഷനായിരുന്നു കുറെ കൂടെ നല്ലത്, അതുകൊണ്ട് അത് വിട്ടു.
അടുത്ത ചോദ്യം ടീം എയോട് തന്നെയാണ്. ചോദ്യം ഇതാണ്: അദ്യ രാമസ്യ രാമത്വം പശ്യന്തു മമ സംയുഗേ. രാമരാവണ യുദ്ധത്തിനിടെ ശ്രീരാമൻ ഇവിടെ പറയുന്ന രാമന്റെ രാമത്വം എന്താണ്? എ ക്ഷത്രിയവീര്യം, ബി അവതാര ലക്ഷ്യപൂർണത, സി മനുഷ്യത്വം, ഡി ദേവത്വം. Your time starts now.
Option B അവതാര ലക്ഷ്യപൂർണത.
ഓപ്ഷൻ ബി അവതാര ലക്ഷ്യപൂർണത ഞാൻ ലോക്ക് ചെയ്തു. ഊഹിച്ചതാണല്ലേ? ആണോ? ഊഹിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ക്ഷത്രിയ വീര്യവും ദേവത്വം അല്ലേ കുറച്ചും കൂടെ അതിനൊരു ആപ്റ്റായി തോന്നണത്?
രാവണവധം വരെ കഥയെത്തിച്ചത് അവതാര ലക്ഷ്യമാണ്.
ആ,
അയോധ്യയിൽ നാരദനെത്തി പറയുന്നിടം തൊട്ട് പിന്നെ അയോധ്യ ആരണ്യകാണ്ഡത്തിൽ വെച്ച് സീതയെ തട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് യുദ്ധം നടത്തുന്നതൊക്കെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഞങ്ങളെ ഇങ്ങനൊരു നിഗമനത്തിലെത്തിച്ചത്.
നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്, അവസാന ചോദ്യം. ശ്രീരാമന് ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിക്കുന്നത് ആരാണ്? എ വരുണദേവൻ, ബി സൂര്യദേവൻ, സി അശ്വിനി ദേവകൾ, D Agastya Maharshi. Your time starts now.
Option D Agastya Maharshi.
Option D Agastya Maharshi lock ചെയ്തു. എപ്പോഴാണ് ശ്രീരാമന് ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിക്കുന്നത്?
രാമരാവണ യുദ്ധസമയത്ത്.
ഓക്കെ, ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ഇന്ന് എക്ക് 6 മാർക്ക്.
എ നേടിയിരിക്കുന്നത് 14 മാർക്കാണ്. ചിന്മയ വിദ്യാലയം ഇന്ന് നേടിയിരിക്കുന്നത് 4 മാർക്കാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A Amrita Vidyalayam Harippad, team B Chinmaya Vidyalayam Attukal. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും ഭൃത്യരും ഒക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നിട്ടു ദുഃഖമൊഴിഞ്ഞെന്തൊരു ഫലമുള്ളതും. എന്തു രാജ്യം കൊണ്ടും പിന്നെയൊരു ഫലം എന്തു ഫലം തവ ജാനകിയെ കൊണ്ടും. ഹന്ത ജഡാത്മകമായ ദേഹം കൊണ്ടുമെന്തു ഫലം തവ ചിന്തിച്ചു കാൺകെടോ.
അടിപൊളി.
ഇത് രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ്. ഇന്ദ്രജിത്തിന്റെ മായാപ്രയോഗത്താൽ മോഹാലസ്യപ്പെട്ട് ലക്ഷ്മണനും മറ്റ് വാനരാദികളും വീണു പോകുമ്പോൾ ശ്രീരാമാദികൾ മൃതസഞ്ജീവനി ഔഷധം കൊണ്ടുവരുവാനായി ഹനുമാനെ അയക്കുന്ന ഭാഗമാണിത്. അയക്കുമ്പോൾ രാവണൻ ഈ വാർത്തയെ എങ്ങനെയോ അറിയും. രാവണൻ തൻ്റെ മാതുലനായ കാലനേമിയെ എങ്ങനെ സമീപിക്കും, എങ്ങനെയെങ്കിലും ഹനുമാനൊന്ന് മാർഗവിഘ്നം വരുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ രാവണൻ്റെ ആവശ്യം മനസ്സിലാക്കുന്ന കാലനേമി രാവണനോട് പറയുന്ന മറുപടിയാണിത്. അല്ലയോ രാക്ഷസമന്നവ രാവണ, നിന്റെ പ്രിയപ്പെട്ട മക്കളും സഹോദരങ്ങളും മരുമക്കളും കൊച്ചുമക്കളും നല്ല ഭൃത്യരും ഉറ്റ ബന്ധുമിത്രാദികളും ഒക്കെ മരിച്ചു കഴിഞ്ഞ് നീ മാത്രം ജീവിച്ചിരുന്നിട്ട് എന്താണ് ഫലമുള്ളത്? പിന്നെ നീ ശ്രീരാമനിൽ നിന്ന് ബലമായി അപഹരിച്ചു കൊണ്ടുവന്ന വൈദേഹിയെ കൊണ്ടെന്താണ് ഫലം? ജഡാത്മകമായ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിലുള്ള നിന്റെ ഈ ശരീരം കൊണ്ടെന്താണ് ഫലമുള്ളത്? ഇതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കൂ രാക്ഷസമന്നവ. എന്നിട്ട് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ സീതാദേവിയെ ശ്രീരാമചന്ദ്രന് തിരികെ നൽകൂ. ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കൂ. ശ്രീരാമചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടൂ. യഥാർത്ഥത്തിൽ ഇവിടെ കാലനേമി രാവണന് ഒരു വീണ്ടു വിചാരത്തിനുള്ള അവസരമാണ് ഒരുക്കുന്നത്. പക്ഷേ അഹന്തയാൽ അന്ധമായിരുന്ന രാവണന്റെ മനസ്സ് അതൊന്നും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഉപദേശങ്ങളെയെല്ലാം തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. യുദ്ധമുണ്ടാക്കുന്ന വൻ നാശനഷ്ടങ്ങളെപ്പറ്റിയും വിപത്തുകളെപ്പറ്റിയും കവി ഈ വരികളിൽ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇരുപക്ഷങ്ങളിലും യുദ്ധങ്ങൾ വിതയ്ക്കുന്ന നാശനഷ്ടം വളരെ വലുതാണ്. എത്രയെത്ര നിരപരാധികളുടെ ജീവനാണ് ഒരു യുദ്ധത്തിൽ തുടർന്ന് പൊലിഞ്ഞു പോകുന്നത്. ആധുനിക യുഗത്തിൽ അതിർത്തികൾക്കും ആയുധങ്ങൾക്കും രാജ്യങ്ങൾക്കും വേണ്ടി വെറുതെ യുദ്ധങ്ങൾ അഴിച്ചുവിടുമ്പോൾ നാം രാമായണത്തിൽ എഴുത്തച്ഛൻ പറഞ്ഞു തന്ന ഈ മഹത്തായ ഉപദേശം ശിരസാൽ വഹിക്കണം. നന്ദി, നമസ്കാരം.
ഗോപാലകൃഷ്ണൻ സർ.
വളരെ വളരെ നന്നായിരുന്നു. ഇയാളിത് ആലപിച്ചത് അടിപൊളിയായി. അടിപൊളി എന്ന് പറയില്ലേ? ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത്, ഋഷികേശിലും ഹരിദ്വാറിലും ഞാൻ പോകുമ്പോൾ ഗംഗ ഒഴുകുമ്പോൾ ഉച്ചയ്ക്ക് റിപ്പിൾസ് ഉണ്ടാവും. ഞാൻ നേരത്തെയും പറഞ്ഞു ഒരാളോട്, ആ റിപ്പിൾസ്, ആ ചെറിയ തരംഗങ്ങളെ പോലെ താനത് മനോഹരമായിട്ട് അത് ആലപിച്ചു. അർത്ഥവ്യാഖ്യാനങ്ങൾ നന്നായിരുന്നു. Very good.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
8 out of 10.
Gopalakrishnan sir.
കുറവുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സ്വീകരിച്ച് അടുത്ത സ്റ്റെപ്പിലേക്ക് മുമ്പോട്ട് പോകുന്നതിനെയാണ് പുരോഗമനം എന്ന് പറയുക. പുരോഗമനം. 8 തന്നെ ഞാനും നിങ്ങൾക്ക്.
ഇന്ന് ആധുനിക Corporate രംഗത്ത് പോലും ഏറ്റവും യൂസ് ചെയ്യപ്പെടുന്നൊരു വാക്കാണ് ലേണബിലിറ്റി.
Eeshwarji.
ആ ലേണബിലിറ്റിയും അഡാപ്റ്റബിലിറ്റിയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും എല്ലാ സ്കില്ലും എന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ സ്കില്ലുകൾ പഠിക്കാനും സാർ നേരത്തെ പറഞ്ഞ പോലെ ചൂണ്ടിക്കാണിക്കുന്നത് ക്വിക്ക് ലേണർ ആകാനും കഴിയുന്നത്. ആ ക്വിക്ക് ലേൺ നിങ്ങൾ ഇന്നലത്തെ നിന്നേക്ക് ചെയ്തു. 8 out of 10.
ഇന്ന് അമൃത വിദ്യാലയം നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. അടുത്ത കാവ്യം ടീം ബിയുടേതാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
നല്ലതും തീയതും താനറിയാതവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവർ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു, നന്നതല്ലാതവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു. സീതയെ രാമനു നൽകുക എന്നിങ്ങനെ സോദരൻ ചൊന്നാൻ അതിന്നു കോപിച്ചു നീ ആട്ടിക്കളഞ്ഞതു നന്നു നന്നോർത്തു കാൺ. നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ കാൺ, നാട്ടിൽ നിന്നാശു വാങ്ങി ഗുണമൊക്കവേ.
ആശയം.
രാമരാവണ യുദ്ധത്തിൽ പരാജയം മുന്നിൽ കണ്ടു ഭയന്ന രാവണൻ കുംഭകർണനെ സമീപിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അന്നേരം കുംഭകർണൻ രാവണനോട് ഇപ്രകാരം പറയുന്നു.
നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരാളോട് നല്ലവനായ ഒരാൾ നല്ലത് പറഞ്ഞു കൊടുക്കുകയും തിരിച്ചറിവില്ലാത്ത വ്യക്തി അത് നല്ലതുപോലെ കേൾക്കുകയും ചെയ്താൽ അയാളുടെ ജീവിതത്തിൽ നല്ലതുണ്ടാകണമെന്നില്ല. സീതയെ രാമന് നൽകുക എന്ന് സഹോദരനായ വിഭീഷണൻ അന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തോട് കോപാകുലനായി അദ്ദേഹത്തെ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിച്ച നീ അത് നല്ലതാണെന്നാണ് കരുതുന്നത്. എന്നാൽ നല്ലതിനെ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിച്ചതിനാൽ രാജ്യത്തിൻ്റെയും നിന്റെയും ഭാവി അശുഭമാണെന്ന് കുംഭകർണൻ പറയുന്നു. കുംഭകർണനും വിഭീഷണനെ പോലെ തന്നെ തൻ്റെ സഹോദരനായ രാവണൻ ചെയ്ത സീതാപഹരണമെന്ന പ്രവൃത്തിയോട് വിയോജിക്കുന്നു എന്നീ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരു ലോകതത്വം പറഞ്ഞ് തൻ്റെ സഹോദരനെ നേർവഴി നടത്താൻ ശ്രമിക്കുന്ന കുംഭകർണന് ജ്യേഷ്ഠനോട് തെല്ലും അനാദരവില്ലെന്നും സൗമ്യമായാണ് സംസാരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. നന്ദി.
നല്ല ഭംഗിയുള്ള കണ്ണുകളല്ലേ, ഒന്ന് പൊക്കായിരുന്നു. ശ്രീകുമാർ സർ.
എന്താ പറയാന്നറിയില്ല. കാരണം ഒരു പദ്യത്തെ എടുത്തിട്ട് അതിനെ എങ്ങനെ നമ്മൾ ചൊല്ലിക്കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാം. ആ ചൊല്ലിയപ്പോൾ നന്നതല്ലാതവർക്കുണ്ടോ, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പിന്നെ അടുത്തത് നീ ആട്ടിക്കളഞ്ഞത് നന്നു നന്നോർത്ത് കാൺ നാട്ടിൽ, അത് കഴിഞ്ഞ് കാൺ നാട്ടിൽ നിന്ന് ആരു ആശു വാങ്ങി ഗുണമൊക്കവേ, ഇങ്ങനെ അതിനെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പലരും കൊടുത്തു കഴിഞ്ഞാൽ അത് മാത്രം ചൊല്ലിയിട്ടും പോകും. അപ്പോൾ മോൾ അതിനെ ഒന്നുകൂടെ അതിനെ ഒന്ന് പൊലിപ്പിച്ച് ഈ വരികളെ നമ്മുടെ മനസ്സിലേക്ക് ശരിക്കും ആഴത്തിൽ കയറ്റി നല്ലവണ്ണം അതിനെപ്പറ്റി പറയുകയും ചെയ്തു.
ഓക്കെ, നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
9 out of 10.
Gopalakrishnan sir.
ഞാൻ 9 തരുന്നു. വളരെ ഗംഭീരമായിട്ട്.
9 തരുന്ന നിർബന്ധ ബുദ്ധിയുള്ള ഞങ്ങൾ പോലും 9 തരികയാണ്.
ടീം ബി നേടിയിരിക്കുന്നത് 27 മാർക്കാണ്. ടീം എക്ക് 45 മാർക്ക്, ടീം ബിക്ക് 51 മാർക്ക്.
ഒടുവിൽ താങ്കൾ വന്നു.
പ്രഭു, സീതാന്വേഷണത്തിന് വേണ്ടുന്ന പല കാര്യങ്ങളും ഞാൻ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ പറഞ്ഞുറപ്പിച്ച സമയത്ത് ഇവിടെ എത്തി അങ്ങയെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ അമാന്തം നേരിട്ടു. അത് ക്ഷമിച്ചാലും.
സുഗ്രീവ, എല്ലാ മനുഷ്യർക്കും ലൗകിക ജീവിതത്തിൽ ധർമ്മമനുഷ്ഠിക്കേണ്ടതുണ്ട്, അർത്ഥകാമങ്ങൾ നേടേണ്ടതുമുണ്ട്. ആ കർമാനുഷ്ഠാനങ്ങളുടെ ആത്യന്തിക ഫലമാണ് മോക്ഷം. ധർമ്മത്തെയും അർത്ഥത്തെയും വേർതിരിച്ച് ഭജിക്കുന്നവരാണ് യഥാർത്ഥ രാജാക്കന്മാർ. അതൊരു നിരന്തര സാധനയാണ്. അത് മറന്ന് കാമഭോഗങ്ങളിൽ മുഴുകുന്നവൻ മരക്കൊമ്പിൽ കിടന്നുറങ്ങുന്ന മനുഷ്യന് തുല്യനാണ്. താഴെ വീഴുമ്പോഴേ അതിൻ്റെ അപകടമറിയൂ.
പ്രഭു, എൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും ആദ്യ കാരണം അവിടുന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങയ്ക്ക് പ്രത്യുപകാരം ചെയ്യുന്നത് എൻ്റെ ജീവിതവ്രതമാണ്. അതിനുവേണ്ടി ഈ ഭൂമുഖത്തെ സകല വാനരന്മാരെയും നാം വരുത്തി കഴിഞ്ഞു. രാവണന്റെ കുലനാശം വരുത്തി സീതയെ വീണ്ടെടുക്കുവാൻ കരയിലാകട്ടെ വെള്ളത്തിലാകട്ടെ ആകാശത്തിലാകട്ടെ അവർ അങ്ങയ്ക്ക് പിന്നിലുണ്ടാവും.
ഈ സന്ദർഭത്തിൽ അങ്ങയുടെ ഉപകാരം എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. അങ്ങു സഹായിച്ചാൽ ശത്രുക്കളെ മുഴുവൻ ഞാൻ യുദ്ധത്തിൽ വധിക്കും. രാവണനെ കൂരമ്പുകൾക്കിരയാക്കും.
രാമചന്ദ്രപ്രഭു, കണ്ടാലും കോടാനുകോടികളായ വാനരവീരന്മാർ ഇവർ നാല് ദിക്കും സഞ്ചരിച്ച് സീതാദേവിയെ കണ്ടെത്തും.
സന്തോഷമായി സുഗ്രീവ, ഈ മഹാസൈന്യത്തിനു നാഥൻ അങ്ങാണ്. അവരാദ്യം രാവണനുള്ള ദേശം കണ്ടെത്തട്ടെ, സീതാദേവിയെ കണ്ടെത്തട്ടെ. അങ്ങു തന്നെ അവർക്ക് ആജ്ഞ കൊടുത്താലും.
ശരി പ്രഭു. ആ, അതാ ആ നിൽക്കുന്നത് കിഷ്കിന്ധയുടെ സേനാപതി വിനതൻ. അദ്ദേഹത്തെ ഞാൻ കിഴക്കുദിക്കിലേക്ക് അയക്കുന്നു. ഭാഗീരഥി മുതൽ ശോണ നദി വരെയും ബ്രഹ്മമാലം, മാളവം, വിപുലഗ്രാമം, വങ്കം, കേശകാര നഗരം ഇവിടെയൊക്കെ വിനതൻ നയിക്കുന്ന കവിവീരന്മാർ അന്വേഷിക്കും.
സുഗ്രീവ മഹാരാജാവേ, ജ്യേഷ്ഠത്തെ അപഹരിച്ചു കൊണ്ടുപോയത് തെക്ക് ദിക്കിലേക്കാണെന്നല്ലേ നമുക്കുള്ള വിവരം?
ലക്ഷ്മണകുമാര, അത് ഉറച്ചറിവല്ല, ചില സൂചനകൾ മാത്രം. അതുകൊണ്ട് തന്നെ നാല് ദിക്കുകളിലും അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കും.
ലക്ഷ്മണകുമാര, ഇതാ നമ്മൾ തെക്കുദിക്കിലേക്കുള്ള അന്വേഷകരെ നിയോഗിക്കുന്നു. വായുസുതനായ ഹനുമാൻ, ബ്രഹ്മപുത്രനായ ജാംബവാൻ, ഗജൻ, ഗവാഷൻ, സുഷേണൻ, ഋഷഭൻ, മഹാരഥന്മാരായ വാനരന്മാർ അവർ തെക്കുദിക്കിലേക്ക് പുറപ്പെടും. യുവരാജാവ് അംഗദൻ അവരെ നയിക്കും.
ആജ്ഞ സ്വീകരിക്കുന്നു മഹാരാജൻ.
ഗോദാവരി തീരം വരെ ആന്ധ്രദേശത്തും പുണ്ട്രദേശത്തും ചോള, പാണ്ഡ്യ, കേരള ദേശങ്ങളിലും അന്വേഷിക്കണം. ചന്ദനും അകിലും പോകുന്ന പശ്ചിമഘട്ടത്തിലെ അയോമുഖ പർവ്വതത്തിൽ അന്വേഷിക്കാൻ ഒരിക്കലും വിട്ടുപോകരുത്.
തീർച്ചയായും മഹാരാജൻ.
ആ പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു മാസത്തെ സമയം തരുന്നു. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളിൽ ആരാണുവോ ആദ്യം വന്ന് ഞാൻ സീതയെ കണ്ടു എന്ന് പറയുന്നത് അവർക്ക് തീർച്ചയായും ഞാൻ അനുഭവിക്കുന്നതിനും തുല്യമായ സുഖഭോഗം ലഭിക്കുന്നതാണ്. അങ്ങനെ ഒരു വർത്തമാനം എന്നെ അറിയിക്കുന്നവനായിരിക്കും ഈ ലോകത്തിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അല്ലയോ ഹനുമാൻ, അത് അങ്ങ് തന്നെ ആയിരിക്കും ഞാൻ വിശ്വസിക്കട്ടെ.
മഹാരാജൻ, ഈ തെക്കു ദിക്കിലാണ് സീതാദേവിയെ കണ്ടെത്തുന്നതെങ്കിൽ അതിന്റെ ഖ്യാതി ഈ ഹനുമാനല്ല, സംഘത്തെ നയിക്കുന്ന യുവരാജാവ് അംഗദനാണ് അത് ചെല്ലേണ്ടത്.
പ്രിയ ഹനുമാൻ, അങ്ങയുടെ രാജാവ് അങ്ങയിൽ ഇത്രമാത്രം വിശ്വാസം അർപ്പിക്കുന്നുവെങ്കിൽ അങ്ങ് ഏറ്റെടുത്ത കാര്യം സഫലമാവുക തന്നെ ചെയ്യും. അതുകൊണ്ടിതാ ഈ മുദ്രമോതിരം കയ്യിൽ കരുതുക. ഇതുണ്ടെങ്കിൽ ഭവാൻ എൻ്റെ ദൂതനാണെന്ന് സീത മനസ്സിലാക്കും.
നമുക്ക് പരിചയപ്പെടാം. പേര് പറ മനു.
Jishnu,
Jishnu. ഏത് ക്ലാസ്സിലാണ് ജിഷ്ണു?
+1.
+1.
Aditya Vaisakhan, +1.
+1.
Abhishek +1. Raghuram 10th.
Raghuram. ആഹാ,
Praseed +1.
Okay, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ആകപ്പാട്ട് നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. തുടക്കം ഒരു ലാഗ് ഒഴിവാക്കിയാൽ പിന്നെ ഇടയ്ക്ക് ഓരോ ഇപ്പോൾ രാമനൊക്കെ ഓരോ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു റിയാക്ഷന് ഹനുമാൻ്റെ മുഖത്തോ അല്ലെങ്കിൽ ലക്ഷ്മണൻ്റെ മുഖത്തോ ഒക്കെ ഇങ്ങനെ നോക്കുന്ന ഒരു അതിന് ചെറിയൊരു യാന്ത്രികത അനുഭവപ്പെട്ടു. പിന്നെ ഒന്ന് പിന്നെ ഉച്ചാരണം, അതിലകത്ത് അവസാനത്തെ പലതുണ്ട്. എന്താ ധർമാർത്ഥ, അതിനൊക്കെ ധർമാർത്ഥ എന്ന് പറയും. അതിനൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.
ഭവാൻ ഇതാ ഈ മുദ്രാമോതിരം കയ്യിൽ കരുതുക, ഇതുണ്ടെങ്കിൽ ഭവാൻ, ആ ഭവാൻ, നമുക്ക് ആ ഖരാക്ഷരങ്ങളൊക്കെ തന്നെ നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് നമുക്ക് ധ്വനിക്കണം. അങ്ങനെ ഒന്നും കൂടെ ഒന്ന് ശ്രമിക്കണം. പക്ഷേ നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. വളരെ നല്ല എന്താ ഹനുമാൻ്റെയൊക്കെ നല്ലൊരു ഫീൽ, ആ ഒരു അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ടുള്ള ആ ഒരു മ്യൂസിക്കും എല്ലാം കൂടെ ചേർന്നപ്പം ഹനുമാനാണിതിന് എന്താണ് യുക്തനായിട്ടുള്ള ആൾ എന്ന് സുഗ്രീവൻ പറയുന്ന ആ ഭാഗത്തൊക്കെ നല്ലൊരു ഇമോഷനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. All the best.
Gopalakrishnan sir.
ഹനുമാൻ്റെയും സുഗ്രീവൻ്റെയും അംഗദൻ്റെയും റോളും മുഖഭാവങ്ങളും വളരെ വളരെ സൂപ്പറായിരുന്നു. രാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഏതെങ്കിലും വിധത്തിൽ കുറവാണെന്നുള്ളതല്ല, എന്നാലും കുറേ കൂടി അവരോട് തുല്യമായിട്ടൊരു വൈബ്രൻ്റ് ആക്കാമായിരുന്നു. ആയില്ല എന്നുള്ളതിന് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. 10-13 വർഷത്തെ യാത്രയല്ലേ, അതിൻ്റേതായിട്ടുള്ള ക്ഷീണമുണ്ട് എന്ന് വേണമെങ്കിൽ രാമായണം വായിക്കുന്നവർക്ക് ജസ്റ്റിഫൈ ചെയ്യാം. ശരി,
Eshwarji,
നിങ്ങൾ നന്നായിരുന്നു. പക്ഷേ ഓവറോൾ നോക്കണ്ടേ, ഇപ്പം ഹനുമാൻ്റെ പെർഫോമൻസിലൊരു ഗുണം സട്ടിലായി നോക്കിയാൽ തന്നെ അതിനൊരു എനർജിയും ഒരു വൈബ്രൻസും ഉണ്ട്. ബാക്കി എല്ലാവരുടെയും നല്ലായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഉച്ചാരണം ഒന്ന് നോക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ടായി. പക്ഷേ ഓവറോൾ നൈസ്.
നമുക്ക് മാർക്സിലോട്ട് പോകാം. ശ്രീകുമാർ സർ.
15 മാർക്കാണ് ഔട്ട് ഓഫ് 20.
15. Gopalakrishnan sir.
15 mark.
Eshwarji.
15 out of 20.
നിങ്ങൾ നേടിയിരിക്കുന്നത് 45 മാർക്കാണ്. ചിന്മയ വിദ്യാലയം ആറ്റുകാൽ അവതരിപ്പിച്ച ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.